അപൂർവ ലോഹങ്ങളുടെ ഖനനത്തിനായി ഇന്ത്യയും കടലിനടിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇതിനകം രണ്ട് ആഴക്കടൽ പര്യവേഷണ ലൈസൻസുകളാണ് ഇന്ത്യക്കുള്ളത്. റഷ്യ, ചൈന എന്നിവയാകും ഈ മേഖലയിൽ ഇന്ത്യയുടെ എതിരാളികൾ. സമുദ്രോപരിതലത്തിൽ നിന്ന് ആയിരക്കണക്കിന് മീറ്റർ ആഴത്തിൽ നിന്നും കൊബാൾട്ട്, നിക്കൽ, ചെമ്പ്, മാംഗനീസ് എന്നിവ ഖനനം ചെയ്യുകയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ബാറ്ററി നിർമ്മാണ ചെലവ് കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, ഇലക്ട്രിക് വാഹനങ്ങൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായ ബാറ്ററി സാങ്കേതികവിദ്യ തുടങ്ങിയവയ്ക്കാണ് അപൂർവ മൂലകങ്ങൾ ഉപയോഗിക്കുന്നത്. യു എൻ നിയന്ത്രണത്തിലുള്ള ഇന്റർനാഷണൽ സീബെഡ് അതോറിറ്റി ഇതുവരെ മുപ്പത്തിയൊന്ന് പര്യവേഷണ ലൈസൻസുകളാണ് നൽകിയിരിക്കുന്നത്. അവയിൽ മുപ്പതെണ്ണം സജീവമാണ്. ഖനന ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യൻ സംഘം ജമൈക്കയിലെത്തിയിരുന്നു. ഈ വർഷം അവസാനത്തോടെ ലൈസൻസ് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. പുതിയ അപേക്ഷകൾക്ക് I S A അംഗീകാരം നൽകുകയാണെങ്കിൽ മത്സരത്തിൽ റഷ്യയ്ക്കൊപ്പം ഇന്ത്യയുമെത്തും. അപ്പോഴും ചൈനയാകും ലൈസൻസുകളുടെ കാര്യത്തിൽ മുന്നിൽ. മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കാൾസ്ബർഗ് റിഡ്ജിൽ ചെമ്പ്, സിങ്ക്, സ്വർണം, വെള്ളി എന്നിവ ഖനനം ചെയ്യാനാണ് ഇന്ത്യയുടെ ശ്രമം. I S എയുടെ നിയമ സാങ്കേതിക കമ്മീഷൻ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. മധ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അഫാനസിനികിതിൻ സീ മൗണ്ടിൽ ഖനനം നടത്താനാണ് ഇന്ത്യയുടെ അടുത്ത നീക്കം. കൊബാൾട്ട് സമ്പന്നമായ മേഖലയാണിത്. മറ്റൊരു രാജ്യവും ഈ മേഖല ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അപൂർവ ലോഹങ്ങളുടെ വലിയ ശേഖരമുണ്ട്. ആ സാധ്യത സമുദ്രത്തെ ആഴങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പര്യവേഷണം വർദ്ധിപ്പിക്കാനുള്ള കാരണമായാണ് ഇന്ത്യൻ സർക്കാരെ പ്രേരിപ്പിച്ചത്. യു എസ് ആസ്ഥാനമായുള്ള ഹൊറൈസൺ അഡ്വൈസറിയുടെ സഹസ്ഥാപകൻ താൻ പിക്കാസിക് അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഇന്ത്യ ചില പോളിമെറ്റാലിക് നോഡ്യൂളുകളും ശേഖരിച്ചു. ഇന്ത്യ, ചൈന, ജർമ്മനി, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾക്ക് ഇന്ത്യൻ മഹാസമുദ്ര റിഡ്ജ് പ്രദേശത്ത് പോളിമെറ്റാലിക് സൾഫൈഡുകളുടെ പര്യവേഷണ ലൈസൻസുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുടെ National Institute of Ocean Technology മധ്യ ഇന്ത്യൻ മഹാസമുദ്ര തടത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് മീറ്റർ ആഴത്തിൽ ഖനന നിയന്ത്രണത്തിന്റെ യന്ത്രത്തിന്റെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ചില പോളിമെറ്റാലിക് നോഡ്യൂളുകളും ശേഖരിക്കുകയും ചെയ്തു. I S ഐയുടെ രൂപീകരണത്തിലേക്ക് നയിച്ച U N Convention on the Law of the Sea അംഗീകരിച്ചിട്ടില്ലാത്തതിനാൽ രാജ്യാന്തര സമുദ്ര ഖനനത്തിലുള്ള മത്സരത്തിന് യു എസിന് പകരം ആഭ്യന്തര കടൽ തീരത്ത് നിന്ന് ധാതുക്കൾ ശേഖരിക്കാനും സമുദ്രജലത്തിൽ നിന്നും സഖ്യകക്ഷികൾ ഖനനം ചെയ്യുന്നവ സംസ്കരിക്കാനുമാണ് അവരുടെ നീക്കം. കരയിലേക്കാൾ മലിനീകരണം കുറവാണ് ആഴത്തിലുള്ള ഖനനത്തിലെന്നാണ് ആനുകൂലികൾ പറയുന്നത്. കരയിലെ ഖനനത്തെക്കാൾ ലാഭം കടലിനടിയിൽ നിന്നുള്ള വേർതിരിക്കുന്നതാണെന്നും അവസ്ഥയുമുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാനും കടലിന്റെ അടിത്തട്ടിലെ ഖനനം സഹായിക്കുമെന്നും വാദമുണ്ട്. എന്നാൽ ആഴക്കടൽ അവസാന അതിർത്തിയാണെന്നതും അത് പഠനവിധേയമാകാത്തതും മനുഷ്യരാശി സ്പർശിക്കാത്തതാണെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. അവിടെയുള്ള ഖനനം പരിഹരിക്കാനാവാത്ത നാശനഷ്ടമുണ്ടാക്കുമത്രേ. യു കെ, ബ്രസീൽ, കാനഡ എന്നിവയുൾപ്പെടെ രണ്ട് ഡസനോളം രാജ്യങ്ങൾ ആഴക്കടൽ ഖനനം നിർത്തണമെന്ന വാദക്കാരാണ്. ശുദ്ധ ഊർജ്ജ സാങ്കേതിക വിദ്യകളുടെ ആവശ്യം നിറവേറ്റുന്നതിന് രണ്ടായിരത്തി അൻപതിൽ നിർണായക ധാതുക്കളുടെ ഖനനം അഞ്ചിരട്ടി വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് ലോകബാങ്ക് പ്രവചിക്കുന്നു. രണ്ടായിരത്തി മുപ്പതിൽ പുനരുപയോഗ ഊർജ്ജശേഷി അഞ്ഞൂറ് ജിഗാവാട്ടായി ഉയർത്തുക, രണ്ടായിരത്തി എഴുപതാകുമ്പോൾ നെറ്റ് സീറോ എമിഷൻ കൈവരിക്കുക എന്ന ദീർഘകാല ലക്ഷ്യത്തോടെ പുനരുപയോഗ ഊർജ്ജ ആവശ്യകതയുടെ അൻപത് ശതമാനം നിറവേറ്റുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നിലവിൽ കുറച്ചു രാജ്യങ്ങൾക്ക് മാത്രമാണ് കടലിൽ ആധിപത്യം. ഓസ്ട്രേലിയയാണ് ലിഥിയം ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന രാജ്യം. ചിലെയാണ് ചെമ്പിന്റെ ഏറ്റവും വലിയ ദാതാവ്. ചൈന പ്രധാനമായും ഗ്രാഫൈറ്റും ഉൽപ്പാദിപ്പിക്കുന്നു. എന്നാൽ വിതരണ ശൃംഖലയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഈ ധാതുക്കൾ സംസ്കരിക്കുന്നതിൽ ചൈനയുടെ ആധിപത്യത്തെക്കുറിച്ച് ഭൗമരാഷ്ട്രീയ ആശങ്കകളുണ്ട്. രാജ്യാന്തര പുനരുപയോഗ ഊർജ്ജ ഏജൻസിയുടെ കണക്കനുസരിച്ച് പ്രകൃതിദത്ത ഗ്രാഫൈറ്റ്, ഡിസ്പ്രോസിയം എന്നിവയുടെ വിതരണത്തിന്റെ നൂറ് ശതമാനവും കൊബാൾട്ടിന്റെ എഴുപത് ശതമാനവും സംസ്കരിച്ച ലിഥിയം, മാംഗനീസ് എന്നിവയുടെ അറുപത് ശതമാനവും ചൈന നിയന്ത്രിക്കുന്നു. മാത്രമല്ല, ചില പ്രോസസ്സിംഗ് സാങ്കേതിക വിദ്യകളുടെ കയറ്റുമതിയും ചൈന നിരോധിച്ചിട്ടുണ്ട്. ചൈനയെ നേരിടാനാണ് യു എസും പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനറൽ സെക്യൂരിറ്റി പാർട്ണർഷിപ്പ് ആരംഭിച്ചത്. ഇന്ത്യയും ഇപ്പോൾ ആ സംഘടനയുടെ ഭാഗമാണ്. ആഴക്കടൽ ഖനന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് ഇന്ത്യ റഷ്യയുമായി കരാറിൽ ഒപ്പുവച്ചിട്ടുണ്ട്. News desk, Keralakaumudi.